എൻ്റെ അടുത്ത ചോദ്യം, ഈ ഖുറാൻ എന്ന് പറയുന്ന ഗ്രന്ഥം അത് എങ്ങനെയാണ് ലഭിച്ചത്? അതിന്റെ ഒരു പശ്ചാത്തലം എന്താണ്?
ഖുറാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുഹമ്മദിന് ആയത്തുകൾ കിട്ടുക എന്നാണ്. ഇദ്ദേഹം അങ്ങനെ ഒന്നും എഴുതിയിട്ടില്ല. അപ്പൊ അദ്ദേഹം ഓരോ സന്ദർഭത്തിലും ദൈവിക അരുളപ്പാട് പറയും, ഇന്ന പോലെ അള്ളാഹു അരുളി ചെയ്യുന്നു. ഈ അള്ളാഹു എന്ന് പറയുന്ന ഈ ജീവി എന്നാ ലോകത്ത് പ്രപഞ്ചത്തിൽ ഒരിടത്തും എക്സിസ്റ്റ് ചെയ്യുന്നില്ല. മുഹമ്മദിന്റെ മനസ്സിൽ മാത്രമേ ഉള്ളൂ. മുഹമ്മദിന്റെ മനസ്സിൽ മാത്രം
അല്ലെ, ആർക്കിയോളജിക്കൽ പരമായി നോക്കുമ്പോ അങ്ങനെ ഒരു ഒരു തെളിവോ കാര്യങ്ങളൊന്നുമില്ല അതിന്റെ ഒരു രൂപം.
ഇല്ലെന്ന്, അങ്ങനെ ഒരു അള്ളാഹു ഇല്ല. ഈ അള്ളാഹു എന്ന് പറഞ്ഞാൽ മുഹമ്മദിന്റെ മനസ്സിലാണ് അള്ളാഹു ഇരിക്കുന്നത്. അല്ലെങ്കിൽ അർത്ഥാൽ മുഹമ്മദ് തന്നെയാണ് അള്ളാഹു. അതുകൊണ്ട് മുഹമ്മദിൽ നിന്ന് വേറിട്ടൊരു ആരാധനയില്ലല്ലോ അവർക്ക്. അങ്ങനെയാണ് മുസ്ലിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, അവർ മുഹമ്മദിനെ കൂടാതെ ആരാധിക്കണം, ഞാനും ഇസ്ലാമാകാം. സോ ഓപ്പൺ ചലഞ്ച്, ഓരോ ഓഫറാണ്. സത്യമായിട്ട് ഞാൻ സുന്നത്ത് ചെയ്തിട്ടൊന്നുമില്ല, നമ്മുടെ കാസാക്കാർ പറയുന്നല്ലേ. ഞാൻ വേണേ ആരെങ്കിലും വീഡിയോ കോൾ വന്നാൽ കാണിച്ചും തരാം. അപ്പൊ അത് ഞാൻ പറഞ്ഞത് അല്ല, ഞാൻ പറഞ്ഞു ഞാൻ സുന്നത്ത് ചെയ്ത് മുസ്ലിം ആകാൻ തയ്യാറാണ്, പക്ഷെ ആരാധന മുഹമ്മദിനെ കൂടാതെ വേണം. പറ്റുമോ?
അപ്പൊ മുഹമ്മദിന്റെ മനസ്സിൽ മനസ്സിലുണ്ടായ ഒരു രൂപമാണ് അള്ളാഹു എന്ന് പറയുന്നത്, അല്ലേ?
മുഹമ്മദ് അത്രേ ഉള്ളൂ മുഹമ്മദിന്റെ മനസ്സിലുണ്ടായത്. അതായത് ഇപ്പൊ ജെ കെ റൗളിങ്ങിന്റെ മനസ്സിലാണ് ഹാരി പോട്ടർ ഉണ്ടായത്. പക്ഷെ ഹാരി പോട്ടർ ഉണ്ടെന്നാണ് ഇന്ന് പലരും വിശ്വസിക്കുന്നത്. ജെ കെ റൗളിംഗ് എന്ന് പറഞ്ഞ ഒരു ബ്രിട്ടീഷ് എഴുത്തുകാരിയുണ്ട്, അവളുടെ മനസ്സിലാണ് ഈ ഹാരി പോട്ടർ ഉണ്ടാകുന്നത്. പക്ഷെ പുള്ളിക്കാരത്തി വോളിയംസ് ആൻഡ് വോളിയംസ് എഴുതി വെച്ച് ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട് ഹാരി പോട്ടറിന്റെ ഹോൾ വോളിയംസ് ഇരിപ്പുണ്ട്, പിള്ളേർക്ക് വേണ്ടി മേടിച്ചോട്ടോ. അപ്പൊ ഈ ഹാരി പോട്ടർ ഇപ്പൊ ഒരു ലിവിങ് ലെജൻഡാണ്. ഹാരി പോട്ടർ ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
നമ്മുടെ നാട്ടിലിപ്പം ഈ ഡിങ്കനെ ആരാധിക്കുന്ന ഒരു ആരാധനാ രീതി വന്നതുപോലെ ഒരു മനുഷ്യന്റെ മനസ്സിൽ രൂപം കൊണ്ട ഒരു ഒരു സംഭവമാണ് ഡിങ്കൻ. ആ ഡിങ്കനെ ആരാധിക്കുന്ന പോലെ മുഹമ്മദിന്റെ മനസ്സിൽ രൂപം കൊണ്ട ഒരു രൂപമാണ് ഈ അള്ളാഹു എന്നല്ലേ പറയുന്നേ?
കറക്റ്റ്. അതെ, മുഹമ്മദിന്റെ മനസ്സിൽ മാത്രമേ ഉള്ളൂ അള്ളാഹു, വേറെ ഒന്നുമില്ല, വേറെ എവിഡൻസ് ഒന്നും
അപ്പൊ മുഹമ്മദിനെ കൂടാതെ അള്ളാഹു ഇല്ല, അള്ളാഹുവിനെ കൂടാതെ മുഹമ്മദും ഇല്ല എന്നുള്ളതാണോ ശരി, അതോ മുഹമ്മദിനെ കൂടാതെ അള്ളാഹു ഇല്ല എന്നുള്ളതാണോ ശരി?
ഇല്ല. അതെ അതെ, മുഹമ്മദിനെ കൂടാതെ അള്ളാഹു ഇല്ല. അതുകൊണ്ടാണ് മുഹമ്മദിനെ വെച്ചല്ലേ അവരുടെ എല്ലാ പിന്നെ എല്ലാ വാങ്ക് വിളിക്കാത്ത മുഹമ്മദ് ഉണ്ടല്ലോ. മുഹമ്മദിനെ ഇല്ലാതെ സത്യദൈവത്തെ ആരാധിക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ വാങ്ക് വിളിക്കട്ടെ, ഏറ്റവും ആദ്യം ഞാൻ ചെല്ലാം.
അപ്പൊ മുഹമ്മദിനെ
മുഹമ്മദ് മുഹമ്മദിനെ കൂടാതെ സത്യദൈവത്തെ ആരാധിക്കാൻ ഓടി വരൂ എന്ന് വിളിച്ച് വാങ്ക് വിളിക്കുന്ന അന്ന് ഞാനിവിടെ ഓടിച്ചെല്ലാന്നേ. അപ്പൊ മുസ്ലിങ്ങൾ സത്യം മനസ്സിലാക്കണം, നിങ്ങൾ മനുഷ്യനെ കൂടാതെ നിങ്ങൾക്ക് ആരാധനയില്ല.
ശരിക്കും പറഞ്ഞാൽ കാലാകാലങ്ങളിൽ മനുഷ്യൻ മുഹമ്മദിനെ ആരാധിക്കുക അല്ലെങ്കിൽ മുഹമ്മദിനെ സ്തുതിക്കുക എന്നുള്ളൊരു ആശയം പുള്ളിയുടെ മനസ്സിൽ തന്നെ രൂപം കൊണ്ടു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ സാർ. മുഹമ്മദിനെയാണ് ഇവർ ആരാധിക്കുന്നത്, അല്ലാതെ ഒരിക്കലും നമുക്ക് അവർക്ക് തെളിയിക്കാൻ പറ്റില്ല. അവരിത് കേൾക്കും, കോപിക്കും, പക്ഷേ it's A fact.